ഷോപ്പിംഗിനായി ഇനി യാത്ര വേണ്ട, ഷോപ്പ് തന്നെ നിങ്ങളുടെ വീട്ടിലേക്ക് വന്നാലോ? Niha Designer Boutique, near KSRTC bus stand, Pandalam.
നമസ്കാരം. ഒരു കാലത്ത് കശുമാവ് കൃഷി വ്യാപകമായിരുന്ന മല്ലപ്പള്ളിയുടെ മണ്ണിലാണ് പഴമയുടെ ഓർമ്മ പുതുക്കി കശുമാവ് കൃഷി പുനരാരംഭിക്കുന്നത്. മല്ലപ്പള്ളി ഗ്രാമപഞ്ചായത്തും കൃഷി വകുപ്പും സംയുക്തമായി ഗ്രാഫ്റ്റ് ചെയ്ത കശുമാവ് തൈകൾ കർഷകരിലെത്തിച്ചാണ് പഴയകാല കശുമാവിൻ തോട്ടം വ്യാപകമായിരുന്ന മല്ലപ്പള്ളിയിൽ കൃഷി വ്യാപിക്കുന്നത്.
10 ഹെക്ടർ സ്ഥലത്താണ് ആദ്യഘട്ടമായി കശുമാവ് കൃഷി ചെയ്യുന്നത്. രണ്ടാം ഘട്ടമായി കൂടുതൽ സ്ഥലങ്ങളിലേക്ക് കശുമാവ് കൃഷി വ്യാപകമാക്കാനാണ് ഉദ്ദേശിക്കുന്നതെന്ന് കൃഷി ഓഫീസർ പ്രീജ പ്രേം പറഞ്ഞു. പന്നിശല്യം ഏറെയുള്ള മല്ലപ്പള്ളിയിൽ പച്ചക്കറിയും ഫലവൃക്ഷങ്ങളും വ്യാപകമായി നശിപ്പിക്കപ്പെടുന്ന സാഹചര്യത്തിലാണ് കശുമാവ് കൃഷി ഇവിടെ വ്യാപകമാക്കുന്നതെന്ന പ്രത്യേകതയുമുണ്ട്. ഭൂമിയുടെ വിസ്തീർണമനുസരിച്ച് കർഷകർ ആവശ്യപ്പെട്ട കശുമാവ് തൈകൾ കൃഷിഭവനിൽ നിന്ന് വിതരണം ചെയ്തു വരികയാണ്. ഇതിന്റെ ഉദ്ഘാടനം മല്ലപ്പള്ളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് വിദ്യാമോൾ നിർവഹിച്ചു. കൃഷി ഓഫീസർ പ്രീജ പ്രേം അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സിന്ധു സുഭാഷ്, ഗ്രാമപഞ്ചായത്ത് അംഗം ഗീതു ജി നായർ, കാർഷിക വികസന സമിതി അംഗങ്ങളായ രാജൻ M Eappen, Sasidhara Panicker, Mallappally eco shop secretary Itty Chacko, treasurer K T Thomas എന്നിവർ സംസാരിച്ചു. സംസ്ഥാന കശുമാവ് കൃഷി വികസന ഏജൻസി ഫീൽഡ് ഓഫീസർ ജി സുഭാഷ് കശുമാവ് കൃഷിയെക്കുറിച്ചും പരിപാലനത്തെക്കുറിച്ചും ക്ലാസ് എടുത്തു.
അത്യാവശ്യം ഒന്ന് പറഞ്ഞു കൊടുക്കണ്ട. ഈ അടിയിൽ നിന്ന് വരുന്ന ക്ലിപ്പ് നമ്മൾ കൊടുക്കുക. ഇത് ഗ്രാഫ്റ്റ് അല്ല, ആ കളയണം.
ഗ്രാഫ്റ്റിന്റെ അടിയിലുള്ള
ഇതെന്ന് പറയുന്നത് സാധാ കശുവണ്ടി ഉണ്ടാവുന്ന ഇതാണ്. ഇത് ചിലപ്പം ഇതിനെക്കാട്ടി മുമ്പേ ഇത് വളർന്നു പോകും. അത് പക്ഷേ മൂന്നാം കൊല്ലം കായ്ക്കും. അപ്പൊ ഇതങ്ങ് ഒടിച്ച് കളയണം. പിന്നെ ഈ കെട്ട് നട്ട് കഴിയുമ്പോൾ നടുമ്പോൾ തന്നെ ഇത് അഴിച്ച് കളയാം. ഇപ്പൊ ആൾറെഡി ഇത് ഗ്രാഫ്റ്റ് ആയതാണ്. പക്ഷെ പെട്ടെന്ന് അവരെ കയറ്റി വിടുന്നതുകൊണ്ടാണ് സാധാരണ അവർ അഴിച്ചൊക്കെ നഴ്സറി
മണ്ണിന് മുകളിലായിട്ട് അതെ, അതിന്റെ മുകളിൽ നിന്നാ. ഏതാ?
ഇതാണ് ഇത്.
കളഞ്ഞതാണ്. ചിലത് മാത്രം വളർന്നു വന്നിട്ടുണ്ട് നേരത്തെ.
News bureau, Mallappally.
പത്തരമാറ്റിൻ പൊന്നും പുടവയും Sreevalsam Silks and Jewellers, Pandalam, Harippad, Kulanada.